Attingal മണ്ഡലത്തിലെ പോത്തൻകോട് കള്ളവോട്ട് ആരോപണം ഉയർന്നിരിക്കുകയാണ്. നാൽപ്പത്തിമൂന്നാം നമ്പർ ബൂത്തിലാണ് ആക്ഷേപമുള്ളത്. അൽ അമീൻ തൊട്ടുമുക്ക് വിവരങ്ങളുമായി. അൽ അമീൻ, ഇപ്പോൾ ആറ്റിങ്ങലിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തുന്നത്. അവിടെ ഒരു മണ്ഡലത്തിൽ കള്ളവോട്ട് ആരോപണം ഉയർന്നിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. കള്ളവോട്ട്, ഇരട്ട വോട്ട് ആരോപണങ്ങളൊക്കെ ഉയർന്നതാണ്. അവിടെയാണ് ആ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ പോത്തൻകോടുള്ള ഒരു ബൂത്തിലാണ് ഇന്ന് രാവിലെ ലളിതമ്മ എന്ന് പറയുന്ന ക്രമ നമ്പർ അറുപത്തിയാറിലെ വോട്ടർ വോട്ട് രേഖപ്പെടുത്താനായി എത്തുന്നു. രാവിലെ എട്ട് മണിക്കാണ് അവർ വോട്ട് രേഖപ്പെടുത്താനായി എത്തുന്നത്. ആറ്റിങ്ങലെ പോത്തൻകോടുള്ള നാൽപ്പത്തി മൂന്ന് രാവിലെ എട്ട് മണിക്ക് വോട്ട് രേഖപ്പെടുത്താനെത്തിയത്. അപ്പോഴാണ് അതിനു മുൻപേ തന്നെ അവരുടെ വോട്ടാരോ രേഖപ്പെടുത്തി എന്നുള്ളതായി അറിയുകയും അവർക്ക് വോട്ട് രേഖപ്പെടുത്താനാകാതെ മടങ്ങിപ്പോകേണ്ട സാഹചര്യവും ഉണ്ടായി. അവർ ആശുപത്രിയിലേക്കും പോകേണ്ട ഒരു ചികിത്സാർത്ഥം. അങ്ങനെ ആശുപത്രിയിൽ പോയതിനു ശേഷം അവർ വീണ്ടും മടങ്ങിയെത്തിയിരിക്കുകയാണ് പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി. എന്ത് സമീ സംവിധാനം, എന്ത് ക്രമീകരണം പോളിംഗ് ഉദ്യോഗസ്ഥർ ഒരുക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. Congress പ്രവർത്തകർക്കൊപ്പമാണ് നിലവിൽ ഈ ലളിതമ്മ രണ്ടാമത് വോട്ട് ചെയ്യാനായി പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ ആറ്റിങ്ങലെ യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് പലതവണയായി ഈ ഇരട്ട വോട്ടുകളുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. പക്ഷേ അദ്ദേഹം ലളിതമ്മ ടെൻഡർ വോട്ട് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അവർ ടെൻഡർ വോട്ട് ചെയ്തിരിക്കുന്നു. അതിനുള്ള സംവിധാനം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നൽകി എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ഏതായിരുന്നാലും അതിനു മുൻപ് ഈ വോട്ട് ആരാണ് ചെയ്തത്, ആദ്യം വോട്ട് ചെയ്യാനാകാതെ പോയ സാഹചര്യം എന്താണ് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. Congress പ്രവർത്തകരുടെ സാന്നിധ്യത്തിലാണ് ലളിതമ്മ രണ്ടാമത് വീണ്ടും ആ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയതും ഇപ്പോൾ ടെൻഡർ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. രാവിലെ അവർ അങ്ങനെ ആദ്യം എത്തി വോട്ട് രേഖപ്പെടു മറ്റാരോ വോട്ട് രേഖപ്പെടുത്തിയെന്ന് കാണുമ്പോൾ അവരേതെങ്കിലും പ്രതിഷേധം സംഘടിപ്പിക്കുക അങ്ങനെയൊന്നും ചെയ്തിരുന്നില്ല. അവർ മടങ്ങിപ്പോയിരുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയാതെ മടങ്ങിപ്പോയിരുന്നു. ആശുപത്രിയിലേക്കും അവർക്ക് പോകേണ്ടതുണ്ടായിരുന്നു. ആശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ട് അവരുടെ ചികിത്സാർത്ഥം പോയതിനു ശേഷം വീണ്ടും Congress പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ മടങ്ങി വന്ന് ടെൻഡർ വോട്ട് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്ന മണ്ഡലമാണ് ആറ്റിങ്ങൽ. ആദ്യം മുതൽ തന്നെ നമ്മുടെ റിപ്പോർട്ടർമാർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇരട്ട വോട്ട് അടക്കമുള്ള പരാതികൾ ഉയർന്നിട്ടുള്ള ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. തീപാറുന്ന മത്സരമാണ് ആറ്റിങ്ങൽ നടക്കുന്നത്. നിശ്ചയമായും വി ജോയിയും അടൂർ പ്രകാശും വി മുരളീധരനും ഏറ്റുമുട്ടുന്ന മണ്ഡലം വളരെ ശ്രദ്ധേയമാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം കേരളത്തിൽ നടക്കുന്ന ഈ മണ്ഡലങ്ങളിൽ ഒന്നാണ് ആറ്റിങ്ങൽ. എന്തായാലും ആറ്റിങ്ങലിൽ ജനവിധി എന്തായിരിക്കുമെന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച് വലിയ ആകാംക്ഷയാണ്.